ഇപ്പൊ പക്ഷികൾക്ക് നമുക്കില്ലാത്ത ശേഷിയുണ്ട്, മൃഗങ്ങൾക്ക് നമുക്കില്ലാത്ത ശേഷിയുണ്ട്, വൃക്ഷങ്ങൾക്ക് നമ്മൾക്കില്ലാത്ത ശേഷിയുണ്ട്, ഔഷധികൾക്ക് നമ്മൾക്കില്ലാത്ത ശേഷിയുണ്ട്. പക്ഷെ മനുഷ്യന്റെ പ്രത്യേകത അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുകയും അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ജീവിയാണ് മനുഷ്യൻ. ഏതെങ്കിലും ഒന്നിന് ക്ഷതം സംഭവിച്ചാൽ ആ ഇന്ദ്രിയങ്ങളിൽ കൂടിയിട്ടുള്ള അറിവ് മനുഷ്യന് ലഭ്യമാവുകയില്ല. പക്ഷെ മറ്റു ജീവജാലങ്ങൾ അങ്ങനെയല്ല. ഒരു ഇന്ദ്രിയം കൊണ്ട് ഒന്നിൽ കൂടുതൽ അറിവുകൾ ലഭിക്കും. അപ്പൊ അഞ്ചിന്ദ്രിയങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള അഞ്ചിന്ദ്രിയങ്ങൾ, അതിന് ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പേര്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. പ്രവർത്തിക്കാനുള്ള അഞ്ചിന്ദ്രിയങ്ങൾ, അതിന് കർമ്മേന്ദ്രിയങ്ങളെന്ന് പേര്. കയ്യ്, കാല്, വാക്ക്, പായു, ഉപസ്ഥം എന്നിങ്ങനെയാണ് ആ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. ഇത് മാത്രമല്ല, മനസ്സ്, അടുത്തതായിട്ട് ബുദ്ധി, മൂന്നാമതായിട്ട് ചിത്തം, നാലാമതായിട്ട് ഞാൻ ചെയ്യുന്നു എന്ന അഹംകൃതി. ഇത്രയും കൂടി ചേർന്നതാണ് മനുഷ്യൻ മാത്രം. ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടറിയാനോ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കാനോ ഉള്ള ശേഷിയൊന്നും മറ്റു ജീവജാലങ്ങൾക്കില്ല. എന്ന് മാത്രമല്ല, മനുഷ്യന്റെ മറ്റൊരു പ്രത്യേകത, തന്നെ തനിക്കറിയാൻ സാധിക്കുന്ന ജീവി മനുഷ്യൻ മാത്രം. ഒരു പക്ഷിക്ക് തന്നെ അറിയാൻ, സ്വയം അറിയാനോ അനുഭവിക്കാനോ സാധിക്കുന്നില്ല. ഒരു മൃഗത്തിന് തന്നെ അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെയല്ല. മനുഷ്യനെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ നമുക്കറിയാൻ സാധിക്കുന്ന ജീവിയാണ് മനുഷ്യൻ. ഇങ്ങനെയൊക്കെയുള്ള ജീവിയാണ് മനുഷ്യനെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലോകത്തിൽ ഏറ്റവും അധികം നിരാശയുള്ളത് മനുഷ്യനാണ്. വിഷയങ്ങളെ ഓർത്ത് പരിതപിക്കുന്നത് മനുഷ്യനാണ്. അപ്പൊ ഒരു ഭാഗത്ത് മനുഷ്യനെ പോലെ ശേഷിയുള്ള ഒരാളില്ല എന്ന് പറയുകയും മറുഭാഗത്ത് അത്രയും ശേഷിയുള്ള മനുഷ്യൻ തൻ്റെ ജീവിതത്തെ പലപ്പോഴും നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി പാഴാക്കി കളയുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മുടെ സമാജത്തിലേക്കൊന്ന് നോക്കുക, ജീവിതത്തിൽ നിരാശയുണ്ടാകുന്നത് ചിന്താശേഷിയുള്ള മനുഷ്യനാണ്, ഒരിക്കലും ഉണ്ടാകേണ്ടതല്ല.
നമ്മുടെ അത്രയും ചിന്താശേഷി ഇല്ലാത്ത ജീവജാലങ്ങൾക്ക് ജീവിതത്തിൽ നിരാശയുണ്ടാകുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, ധാരാളം തെരുവ് നായ്ക്കളുള്ള കാലമാണിത്. തെരുവ് നായ്ക്കളെ നമ്മൾ കല്ലെറിഞ്ഞ് ഓടിക്കാറുണ്ട്, കമ്പുകൊണ്ടടിക്കാറുണ്ട്. പക്ഷെ ഒരു തെരുവ് നായയും എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത് ആത്മഹത്യ ചെയ്ത ചരിത്രമുണ്ടായിട്ടില്ല. ഒരു പക്ഷിയും ജീവിതത്തിന്റെ പ്രതിസന്ധികളെ ഓർത്ത് ജീവിതത്തെ ഉപേക്ഷിച്ചിട്ടില്ല. അഭിമാനിക്കുന്നു നമ്മൾ, ഞാൻ മനുഷ്യനാണ്, ഞാൻ ചിന്താശക്തിയുള്ള ജീവിയാണ്. പക്ഷേ ആ ചിന്താശക്തി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. ഭാഗവതം ഏകാദശ സ്കന്ധത്തില് ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ ഒരു വണ്ടിനെ പറ്റി പറയുന്നു. വണ്ട് രാവിലെ അതിൻ്റെ ഭക്ഷണം അന്വേഷിച്ച് ഒരു താമരപ്പൂവിൽ, വിടർന്ന് വിലസി നിൽക്കുന്ന താമരപ്പൂവിൽ പ്രവേശിച്ച് ആവശ്യത്തിന് തേൻ നുകരും. തേൻ നുകർന്ന് മത്തനായി പോയ വണ്ട് മത്തുപിടിച്ച് അതിൽ മത്തനായി ഇരുന്നു പോകും. വൈകുന്നേരമാകുമ്പോ ഈ താമരപ്പൂ പൂഞ്ഞു. മത്തൊക്കെ മാറി ഉണരുന്ന വണ്ടിന് ഇതിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു പോവുക എന്നുള്ള സംഭ്രമത്തോടുകൂടി ആ താമരപ്പൂവിനുള്ളിൽ കറങ്ങി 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 അവസാനം മരിച്ചു പോകും. അതേസമയം ആ വണ്ടിന് ആ താമരദലത്തെ ഛേദിച്ച് പുറത്തു വരാനുള്ള ശേഷിയുമുണ്ട്. പക്ഷെ വണ്ടിന് ആ സമയത്തത് പ്രയോജനം ചെയ്യുന്നില്ല. ഇതുപോലെയാണ് നമ്മൾ.